നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വിവാദങ്ങൾക്കൊരു പഞ്ഞവുമില്ലാത്ത നാടാണല്ലോ നമ്മുടെ കേരളം. ഇന്ന് ഇതാ ഇപ്പോൾ പുതിയ വിവാദം, ആസിഫ് അലി, നടൻ ആസിഫ് അലി ഒരു പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആസിഫ് അലി ഒരു അവാർഡ് കൊടുക്കേണ്ടിയിരുന്നത് ഗായകനും സംഗീതജ്ഞനുമായിട്ടുള്ള രമേശ് നാരായണനാണ്. അദ്ദേഹം വളരെ വിരലെണ്ണാവുന്ന ചിത്രങ്ങൾക്ക് മാത്രമേ അദ്ദേഹം സംഗീതം നൽകിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞൻ തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെ ഈ രണ്ടു പേരുടെയും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല നോക്കുന്നത്. നമുക്ക് കണ്ട കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ആസിഫ് അലിയോട് ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അതിൽ ആസിഫ് അലിയുടെ രാഷ്ട്രീയമോ ആസിഫ് അലിയുടെ മതമോ അല്ലെങ്കിൽ രമേശ് നാരായണൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കേണ്ടതില്ല. ഒരു പൊതുവേദിയിൽ വെച്ച് പെരുമാറേണ്ട രീതിയിലല്ല ഈ രമേശ് നാരായണൻ പെരുമാറിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ന്യായീകരണങ്ങളൊക്കെ കണ്ടേക്കാം, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. എന്നാലും നമ്മൾ കണ്ട ഒരു വിഷ്വലിൽ, ഒരു വീഡിയോയിൽ ആസിഫ് അലി ഈ ഫലകം കൊടുക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ അദ്ദേഹം ആസിഫ് അലിയോട് അവിടെ പോയി ഇരിക്കാൻ വേണ്ടി ആംഗ്യഭാഷ കാണിക്കുന്നു. അതിനുശേഷം മറ്റൊരു സംവിധായകൻ, അതായത് അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം, ജയരാജ് എന്ന് പറഞ്ഞാൽ വളരെ സീനിയറായിട്ടുള്ള ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിനെ വിളിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങുന്നു. ഇതാണ് നമ്മൾ കണ്ട കാഴ്ച. പക്ഷേ അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്, ഒന്നാമതേ തൻ്റെ പേര് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആങ്കർ തെറ്റിച്ചാണ് പറഞ്ഞത്. എൻ്റെ പേര് രമേശ് നാരായണൻ എന്നാണ്, അവിടെ വിളിച്ചു പറഞ്ഞത് സന്തോഷ് നാരായണൻ എന്നുള്ള പേരാണ്. അതാരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇത്തരക്കാർക്കൊക്കെ അങ്ങനെ ചില കോംപ്ലക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർ വളരെ പ്രശസ്തരായിട്ടിരിക്കുമ്പോൾ എല്ലാവരും തങ്ങളെ അറിഞ്ഞിരിക്കണം, തങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്നൊക്കെ ചിന്താഗതിയായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. പിന്നെ തന്നേക്കാൾ ഒന്നുകിൽ സീനിയറായിട്ടുള്ള ആൾ, അല്ലെങ്കിൽ തന്നേക്കാൾ മികവുള്ള ആളുകൾ, ആ മേഖലയിൽ മികച്ചു നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കും അവാർഡൊക്കെ വാങ്ങാൻ ഇത്തരക്കാർക്ക് താല്പര്യം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആസിഫ് അലി അവാർഡ് നൽകാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് കുറച്ചിലായിട്ട് തോന്നിയത്. പക്ഷേ അതൊന്നും ഇതിനൊരു ന്യായീകരണമല്ല. ഒരു പൊതുവേദിയിൽ വെച്ച് അങ്ങനെയല്ല അദ്ദേഹം പെരുമാറേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി എല്ലാത്തിലും എന്ന പോലെ ഈ വിഷയത്തിലും മതവും ജാതിയും രാഷ്ട്രീയവുമൊക്കെ ഒരാവശ്യവുമില്ലാതെ പലരും കുത്തിക്കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കയറ്റിക്കൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തെ രാഷ്ട്രീയം പറഞ്ഞിരിക്കണം. ആ രാഷ്ട്രീയം പറയുമ്പോൾ ഈ പറയുന്നവർ തന്നെ കണ്ടം വഴി ഓടത്തുള്ളൂ എന്നോർക്കുക. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആസിഫ് അലിയുടെ പിതാവ് അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം കൗൺസിലും മറ്റുമൊക്കെ ആയതാണ്. ഇത് പല ഇൻ്റർവ്യൂകളിൽ ആസിഫ് അലി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപക്ഷെ ആസിഫ് അലിയുടെ രാഷ്ട്രീയവും ഇടതുപക്ഷം ചേർന്നുള്ളതായിരിക്കാം. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇനി രമേശ് നാരായണൻ എന്ന വ്യക്തി നമുക്കൊക്കെ അറിയാവുന്നത്, നമുക്കെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ സത്യത്തിൽ ഇങ്ങനെ ഒരാളെ അറിയുന്നത് മേഘമൽഹാർ എന്നൊരു സിനിമയിലെ നല്ലൊരു പാട്ടുണ്ട്, ആ പാട്ട് ചെയ്ത രമേശ് നാരായണനാണ്. പിന്നെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പരിപാടികളും മറ്റുമൊക്കെ കണ്ടു. അങ്ങനെയാണ് ഈ പേര് ഞാൻ അറിയപ്പെടുന്നത്. പക്ഷേ എനിക്കറിയില്ല എന്നതിനർത്ഥം അദ്ദേഹം കഴിവില്ലാത്ത ആളെന്നോ അല്ലെങ്കിൽ അറിയപ്പെടാത്ത ആളെന്നോ അല്ല. അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ആ സംഗീത മേഖലയിൽ, അദ്ദേഹത്തിൻ്റെ മേഖലയിൽ വളരെ മികച്ച ഒരാളാണ്. അതായത് എല്ലാ സംഗീതവും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇപ്പോൾ ശുദ്ധമായിട്ടുള്ള കർണാടിക് സംഗീതമാണെങ്കിൽ എത്ര ആളുകൾക്ക് ഇഷ്ടപ്പെടും? അത് യേശുദാസ് പാടിയപ്പോഴാണ് അത് കൂടുതൽ ജനകീയമായത് എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ മേഖല, ഇദ്ദേഹം വേറൊരു ഹിന്ദുസ്ഥാനിയോ മറ്റോ എന്തോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ, ഈ ആളെ വിളിച്ച് സഹകരിപ്പിച്ച രണ്ട് സംവിധായകരുണ്ട്, പ്രശസ്തരായിട്ടുള്ള രണ്ട് സംവിധായകരുണ്ട്. ഒരാളുടെ പേര് കമൽ എന്നാണ്, കമാലുദ്ദീൻ എന്ന കമൽ എന്നാണ്. അപ്പോൾ ഈ കമലിൻ്റെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. കമൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടക്കമ്മി എന്ന് തന്നെ പറയേണ്ടി വരും. ആ അർത്ഥത്തിൽ കമലിനെ പറയാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ നരേന്ദ്രമോദിയെ പോലും നരാധമൻ എന്ന് വിളിച്ച ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും സാധാരണ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല, അയാൾ കാട്ടക്കമ്മിയായിരിക്കും. ഈ കാട്ടക്കമ്മി എന്നല്ല ശരിക്കും ഉപയോഗിക്കേണ്ടത്, ആ കായ്ക്ക് പകരം തീയാണ് ഉപയോഗിക്കേണ്ടത്. ഞാനത് പറയുന്നില്ല. ഇനി മറ്റൊരാളുണ്ട്, അയാളുടെ പേര് PT Kunjumuhammad എന്നാണ്. PT Kunjumuhammad. അദ്ദേഹം ഇടത് MLA ഒക്കെ ആയിരുന്ന ആളാണ്, ഇപ്പോൾ ex-MLA ആണ്. അപ്പോൾ ഈ രണ്ട് പേരുടെയും രാഷ്ട്രീയം നമുക്ക് വ്യക്തമാണ്, ഇടതുപക്ഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ രണ്ട് പേര് അവരുടെ സിനിമകളിൽ വിളിച്ച് സഹകരിപ്പിച്ച വ്യക്തിയുടെ പേരാണ് രമേശ് നാരായണൻ. അപ്പോൾ ഒരു സംഘപരിവാർ ആശയത്തോട് ഒരു അല്പമെങ്കിലും ചായ്വുള്ള ഒരു വ്യക്തിയെ കമൽ എന്തായാലും വിളിക്കില്ല, അത് ഉറപ്പാണ്. PT കുഞ്ഞുമുഹമ്മദും വിളിക്കില്ല. പിന്നെ അവരുടെ ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളെ മാത്രമേ അവർ വിളിക്കൂ. അങ്ങനെ വരുമ്പോൾ ആരാണ് രമേശ് നാരായണൻ എന്ന് ഒന്ന് ചിന്തിക്കുക, അപ്പോൾ മനസ്സിലാവും. ആസിഫ് അലിയും ഒരേ രാഷ്ട്രീയം തന്നെയാണ്, ഇവരും ഒരേ രാഷ്ട്രീയം തന്നെയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടാണ് ഇതിൽ മുതലെടുക്കാൻ നോക്കുന്നതെങ്കിൽ നിങ്ങൾ തേഞ്ഞൊട്ടത്തേ ഉള്ളൂ. ഇനി മതത്തിൻ്റെ പേരിൽ മുതലെടുക്കാൻ നോക്കിയാലും തേഞ്ഞൊട്ടും. കാരണം ആസിഫ് അലിക്ക് പകരം അവിടെ വരുന്നത് മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂട്ടിയെ ഇദ്ദേഹം നിരസിക്കുമോ? ഇല്ല, തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ നിന്ന് വാങ്ങും. പക്ഷേ അവിടെ സീനിയോറിറ്റി മാനദണ്ഡമൊക്കെ വന്നേക്കാം. പക്ഷേ അപ്പോഴും മമ്മൂട്ടിയും ആസിഫ് അലിയും ഒരേ മതമാണ്. ആ കാരണം പറഞ്ഞുകൊണ്ട് എന്തായാലും അദ്ദേഹം നിരസിക്കാൻ പോകുന്നില്ലല്ലോ. ഇവിടുത്തെ ഏറ്റവും ലളിതമായിട്ടുള്ള ചെറിയൊരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ ആരുടെയും പ്രശ്നമല്ല. അദ്ദേഹത്തിൻ്റെ ഈഗോ ഒരു പക്ഷേ അദ്ദേഹം എന്തോ സംഭവമാണെന്ന് അദ്ദേഹം സ്വയം തന്നെ വിചാരിച്ചിരിക്കും. അദ്ദേഹം ആസിഫ് അലിയെ പോലെ ഒരു ജൂനിയറായിട്ടുള്ള നടൻ്റെ കയ്യിൽ നിന്നല്ല ഞാൻ അവാർഡ് വാങ്ങേണ്ടിയത് എന്നുള്ളൊരു ഉള്ളിലുള്ള ആ ഒരു അഹംഭാവമായിരിക്കണം ഒരു പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്. പക്ഷേ ഇതിൽ രാഷ്ട്രീയമാണ്, ഇതിൽ മതമാണ് കലർത്തിയിട്ട് അതിൽ മുതലെടുക്കാനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടം വഴി ഓടേണ്ടി വരും എന്ന് ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞു കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അദ്ദേഹം സഹകരിച്ചവരെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. അങ്ങനെ വരുമ്പോൾ ആസിഫ് അലിയും ഈ രമേശ് നാരായണനും ഒരേ ചേരി തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അവർ തമ്മിലുള്ള വിഷയത്തിന് വെറുതെ സംഖ്യകളെ പിടിച്ച് ഇടയ്ക്ക് ഇടാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം തൻ്റെ അനുമതി ഇല്ലെങ്കിൽ കൂടി, താൻ തടഞ്ഞാൽ കൂടിയും തന്നെക്കാൾ വളരെ ചെറുപ്പമുള്ള, അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ഇളയ ആളുകൾ തൻ്റെ കാല് തൊട്ട് വന്നിക്കുമ്പോൾ അത് തടഞ്ഞുകൊണ്ട് തിരിച്ച് തറയിൽ അല്ലെങ്കിൽ നിലത്ത് ഇങ്ങനെ തൊട്ട് കണ്ണിൽ വെക്കുന്ന ഒരു മനുഷ്യനുണ്ട്, നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹമാണ് സംഘികളുടെ നേതാവ്. അപ്പോൾ അത് കണ്ട് വളരുന്ന സംഘികൾ ഇതുപോലുള്ള തറ പരിപാടി എന്തായാലും ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇത് ചെയ്യാൻ സാധ്യതയുള്ളത് ഈ അഹങ്കാരവും താനെന്തോ ഭാവമാണ്, താനെന്തോ ആണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഭാവമാണെന്ന് നടക്കുന്ന ഈ കൂട്ടർ, ഈ ഈഗോയും കൊണ്ട് നടക്കുന്ന ഈ ഒരു കൂട്ടർ മാത്രമേ ഇത് ചെയ്യാൻ സാധ്യതയുള്ളൂ. ആ അർത്ഥത്തിൽ അവർ രണ്ടുപേരും ഒരു ചേരിയാണ്. അത് വെറുതെ സംഘിയുടെ മണ്ടക്കോട് ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ ആസിഫ് അലിയുടെ പിതാവ് ആരായിരുന്നെന്നും അതേപോലെ തന്നെ രമേശ് നാരായണൻ ഏതൊക്കെ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തെന്നും ആ സിനിമയുടെയൊക്കെ സംവിധായകരായിരുന്നു, അവരുടെ രാഷ്ട്രീയം എന്തെന്നൊക്കെ ഇതൊക്കെ ചർച്ചയാവും. ഒടുവിൽ നിങ്ങൾ തന്നെ തേയുമേ, പറഞ്ഞില്ല എന്ന് വേണ്ട.